ആ ദേവത ഇരിക്കുന്നത് യോനി തുറന്ന് പിടിച്ചിട്ടുള്ള ഇരിപ്പാണ്.
ഉം.
അപ്പോൾ അതിനെയാണ് എല്ലാവരും നമസ്കരിച്ചിട്ട് പോവുക. കാരണം പണ്ടൊക്കെ അത് തുറന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ട്, ഒരു ഒരു തുണി കെട്ടി മൂടി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിലൂടെ കൈയിട്ടിട്ട് തൊട്ടോളാനാണ്.
ഉം.
അപ്പോൾ അത് അതിൽ അതല്ലേ അശ്ലീലം? അതാ എൻ്റെ ചോദ്യം. അബ്രാമിക മതങ്ങളുടെ പശ്ചാത്തലത്തിൽ ആദിപാപം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് കമ്മിറ്റ് ചെയ്തത് ബോഡിയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് മനുഷ്യൻ പാപിയായത്. അപ്പോൾ അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഒരു വലിയ ആശയമായിട്ട് ലോകം മുഴുവൻ ലൈംഗികത പാപമാണെന്നുള്ള ബോധത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നാണം വന്നതാണല്ലോ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം.
നാണം, അതെ, ചോദിക്കുന്നുണ്ടല്ലോ, ഈശ്വരൻ നടക്കാൻ പോകുമ്പോൾ, ഈശ്വരൻ എന്നല്ല യഹോവ നടക്കാൻ പോകുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, ആദാമേ നീ എവിടെ?
ഉം. ഉം. ഉം.
ഞാൻ ഒളിച്ചിരിക്കുകയാണ് ദൈവം, എനിക്ക് നാണമാകുന്നു. നിനക്ക് നാണമോ?
ഉം.
അങ്ങനെയെങ്കിൽ നീ ഇത് കഴിച്ചുവോ എന്ന് പറഞ്ഞിട്ടാണ് ഏതെന്ന് പിടിച്ച് പുറത്താക്കുന്നത്.
ഉം.
അപ്പം മനുഷ്യൻ ലൈംഗികതയിൽ ഏർപ്പെട്ടതിൻ്റെ പേരിൽ ഏദൻ തോട്ടത്തിൽ നിന്ന് നിഷ്കാസിതനായി. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായി. ആ കുഞ്ഞുങ്ങൾ തമ്മിൽ പരസ്പരം അടിയാവും. ഇപ്പോൾ ആബേനും കായനും കഥ കേട്ടാൽ നമുക്കറിയാം, അവർ തമ്മിലുള്ള സംഘർഷം പ്രശ്നങ്ങളൊക്കെ കേട്ടാൽ അറിയാം.
അതെ. ആ.
അപ്പോൾ ലൈംഗികത ഒരു പാപമാണെന്നുള്ള ബോധം അതിശക്തമായി ഒറിജിനൽ സിൻ എന്ന ബോധത്തിൽ ഒരാളുടെ ഉള്ളിൽ പതിഞ്ഞു പോയിരിക്കുന്നു. വാസ്തവത്തിൽ കൊളോണിയലിസം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വ്യാപിപ്പിച്ചപ്പോൾ അത് ലൈംഗികത പാപമാണ് എന്ന ആശയത്തെ കൂടെ വ്യാപിപ്പിച്ചു, പ്രത്യേകിച്ച് വിക്ടോറിയൻ കാലഘട്ടത്തിൽ.
നമ്മുടെ നാടിനെ അത് ബാധിച്ചില്ലല്ലേ?
നമ്മുടെ നാടിനെ വളരെ കാര്യമായി ബാധിച്ചു.
ബാധിച്ചു.
നമ്മളെ ബാധിച്ചു എന്ന് മാത്രമല്ല, ആ ബാധ മാറിയിട്ടുമില്ല.
ഇപ്പോഴും.
ആ അവർക്ക് മാറി, അവർ രക്ഷപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു, നമുക്ക് മാറിയിട്ടില്ല,
അവർക്കത് മാറിയോ?
മാറിയിട്ടില്ല.
നമുക്കിപ്പോഴും മാറിയിട്ടില്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം.
ആ.
വിക്ടോറിയൻ കാലഘട്ടത്തിൻ്റെ ആ തീക്ഷ്ണത മനസ്സിലാക്കണമെങ്കിൽ ഒരു എക്സാമ്പിൾ പറയാറുള്ളൊരു ഒരു കുട്ടി, ഒരു ചെറിയ രണ്ട് കുട്ടികൾ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ഒരു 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 പെയിൻറ്റിങ് എക്സിബിഷൻ കാണാൻ വേണ്ടി പോവാണ്.
ഉം.
പെയിൻറ്റിങ് എക്സിബിഷൻ കാണാൻ പോകുമ്പോൾ അവിടെ അതിൽ ആദമിനെയും ഹവ്വയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദമും ഹവ്വയും സ്വാഭാവികമായിട്ട് വിവസ്ത്രരാണ്.
ഉം.
അപ്പോൾ ഇതിൽ ഈ പെൺകുട്ടി ആൺകുട്ടിയോട് ചോദിക്കുകയാണ്, ഇതിലാരാണ് പെണ്ണ് ആരാണ് ആണ് എന്ന് നിനക്ക് പറയാൻ പറ്റുമോ എന്നൊരു ചോദ്യം. അപ്പോൾ ഈ ആൺകുട്ടി ഈ കുട്ടിയോട് തിരിച്ചു ചോദിക്കുകയാണ്, നീ എന്തൊരു മണ്ടിയാണ്, ഇവർ വസ്ത്രം ധരിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് പറയാൻ പറ്റും ഇതിലേതാണ് ആണ് ഇത് ഏതാ പെണ്ണ് എന്ന്? വസ്ത്രം നോക്കിയാണ്, അത്ര പോലും ശരീരത്തെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
അറിയില്ല. ആ, ശ്രമിച്ചിട്ടില്ല.
കാലുകൾ, അതായത് കസേരയുടെ കാലുകൾ, മേശയുടെ കാലുകൾ, ഇതൊക്കെ കവർ ചെയ്യുമായിരുന്നു ഒരു കാലത്ത്.
ഉം.
കാരണം അത് കാലുകളാണ്, പിയാനോയുടെ കാലുകൾ, കാലുകളായതുകൊണ്ട്. അപ്പം അതിശക്തമായ സദാചാരബോധം തലയിൽ കൂടുകൂട്ടിയ ഒന്നായിട്ടാണ് വിക്ടോറിയൻ സദാചാരബോധം വന്നത്. അത് ഭാരതത്തിലേക്ക് വന്ന സമയത്ത് തീർച്ചയായിട്ടും ഭാരതത്തിൽ അത് അതിൻ്റെ ഒരു ഒരു അനുരണനം ഉണ്ടായി. അവരിവിടുന്ന് പോയി അവർ രക്ഷപ്പെട്ടു. അവർക്കിത് മനസ്സിലായി, ഇതിൻ്റെ അകത്ത് കുടുങ്ങിയാൽ കുടുങ്ങിപ്പോകും. നമ്മൾ പക്ഷേ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് തലയിൽ കൊണ്ടു നടക്കുന്നത് പലപ്പോഴും വിക്ടോറിയൻ സദാചാരബോധമാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഞാൻ ഈ ഇടയ്ക്ക് കാമാഖ്യ ക്ഷേത്രത്തിൽ പോയി. കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ പുറത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, യോനി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
യോനി പ്രതിഷ്ഠ. ഉം.
അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹത്തിന് നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലത്ത് ഭാഗത്തായിട്ട് ഒരു ലജ്ജാഗൗരിയുടെ ശില്പമുണ്ട്. ലജ്ജാഗൗരി എന്ന് പറഞ്ഞ ഒരു ദേവതയാണ്, ഒരു ഊർവര ദേവതയാണ്. ഊർവര ദേവത ഫെർട്ടിലിറ്റി ഗോഡാണ്.
ഫെർട്ടിലിറ്റി. ഉം.
അപ്പോൾ ആ ദേവതയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ആ ദേവത ഇരിക്കുന്നത് യോനി തുറന്ന് പിടിച്ചിട്ടുള്ള ഇരിപ്പാണ്, അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെയാണ് എല്ലാവരും നമസ്കരിച്ചിട്ട് പോവുക. കാരണം നമുക്ക് നമസ്കരിക്കേണ്ടതായിട്ടുള്ള ഒന്നാണ് ഞാൻ വന്നിരിക്കുന്നത് എന്തിൽ നിന്നാണോ, അപ്പോൾ അതിനോട് സ്വാഭാവികമായിട്ടും എനിക്കൊരു ബഹുമാനം ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം അങ്ങനെയല്ലേ, നമ്മളെ സൃഷ്ടിച്ച ഇതുകൊണ്ടാണ് ഈശ്വരനോട് ബഹുമാനമെങ്കിൽ സൃഷ്ടിക്ക് കാരണമായ എല്ലാത്തിനോടും ബഹുമാനം വേണം. ചില ആളുകൾ ചോദിക്കും, യോനിയും ഇതൊക്കെ എന്തിനായി ബഹുമാനിക്കുന്നതെന്ന് ചോദിച്ചാൽ ബഹുമാനിക്കണം, ഇതിനെല്ലാം ബഹുമാനിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു മതം. അപ്പോൾ എവിടെ പോയപ്പം പണ്ടൊക്കെ അത് തുറന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ട്, ഒരു ഒരു തുണി കെട്ടി മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ തൊട്ടിട്ട് നമസ്കരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ആരോ ഒരാൾ ഈ തുണി ഒന്ന് പൊക്കി ഈ ദേവതയെ ആ ദർശനത്തിന് വേണ്ടി ഒന്ന് നോക്കിയ സമയത്ത് അവർ ഭയങ്കരമായി ചീത്ത പറഞ്ഞു. ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടത് തുണി കെട്ടാതെ മൂടി വെച്ചത്, മൂടി വെക്കാതിരുന്നത്. ഇപ്പം അത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിലൂടെ കൈയിട്ടിട്ട് തൊട്ടോളാനാണ്. അപ്പോൾ അത് അതിൽ അതല്ലേ അശ്ലീലം? അതാ എൻ്റെ ചോദ്യം. അതൊരു ഭയങ്കര അശ്ലീലാണ്. ഇത് ചെയ്യുന്ന ആൾക്കൊരു തെറ്റായി തോന്നുകയാണ്. അതായത് ഹൂവർ it is, ഒരു സ്ത്രീയുടെ തുണിക്കുള്ളിലൂടെ കൈയിട്ടിട്ട് തൊടുക എന്നുള്ള ബോധമാണോ കൊടുക്കേണ്ടത്, അതോ നേരെ മറിച്ച് വിശ്വമാതാവ് എന്നുള്ള അർത്ഥത്തിൽ ആ യോനിയെ ബഹുമാനിക്കാനാണോ പഠിപ്പിക്കേണ്ടത്? ഒരു ചോദ്യമാണ്. അപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്നാണ് നമ്മൾ കൊടുങ്ങല്ലൂരമ്മയ്ക്കൊക്കെ ബ്ലൗസ് തയ്പ്പിച്ചിടുക എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. കാരണം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ കുറച്ചിലായിട്ട് തോന്നും, ഇതൊക്കെ പ്രാകൃതമാണ് എന്നൊക്കെ തോന്നും. ഇപ്പം തന്നെ തോന്നാൻ തുടങ്ങിയിട്ടുണ്ടാവും.
ഉം, ഉം.
പല ദേവീക്ഷേത്രങ്ങളിലെയും ദേവതകൾക്ക് ഇപ്പോൾ ബ്ലൗസൊക്കെ വന്ന് തുടങ്ങി. പണ്ടൊക്കെ പല ക്ഷേത്രങ്ങളിലും അങ്ങനെ കാണുന്ന കാണാറില്ല, ചിത്രങ്ങളിലെങ്കിലും കാണാറില്ല.